Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് മോർണിംഗിലെ കുറച്ച് തിരക്കുകളാണ് കേട്ടോ കാണിക്കുന്നത്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റ് നമ്മള് സുഖം സ്റ്റിക്കൊക്കെ കത്തിച്ചു. നല്ല പോസിറ്റീവ് വൈബാണ് കേട്ടോ രാവിലെ. അതുപോലെ തന്നെ സന്ധ്യാ നേരത്തൊക്കെ നമ്മളത് സാമ്പ്രാണിയുടെ ഒരു സ്റ്റിക്കാണ് അത് കത്തിക്കുന്നത്. നല്ല മണമാണ്, നല്ല സുഗന്ധമാണ്, നല്ല വൈബ്, നല്ലൊരു പോസിറ്റീവ് വൈബാണ് നമുക്ക് വീട്ടിലുണ്ടാവുക. അപ്പൊ നമ്മൾ ഈ വീടൊക്കെ അടഞ്ഞു കിടക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന വീടിന്റേതായൊരു സ്മെല്ലുണ്ടാവുമല്ലോ, അതൊക്കെ പോയി കിട്ടാനും എല്ലാ റൂമുകളിലും ഒക്കെ ഇതൊന്നും ഇങ്ങനെ ഈ ധൂപം കത്തിച്ച് കഴിഞ്ഞാല് വളരെ ആക്റ്റീവാണ് കേട്ടോ. നല്ല മണമുള്ളൊരു സ്റ്റിക്കാണ്. അപ്പൊ അതെല്ലാം കത്തിച്ചു കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് കയറി. കിച്ചണിൽ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ എന്നും ദോശയൊക്കെയാണ് കാണാറല്ലേ? അപ്പൊ ഇന്നൊന്ന് മാറ്റി പിടിച്ച് ചപ്പാത്തി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആട്ടപ്പൊടി ഉപയോഗിച്ചുള്ള ചപ്പാത്തി കേട്ടോ. അപ്പൊ കുറച്ച് എന്താ നെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും വെളിച്ചെണ്ണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് എല്ലാവർക്കും ഇവിടെ ഇഷ്ടം. അപ്പൊ അതും ഉള്ളിക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ ഏതായാലും വീഡിയോസ് ഒന്നും എടുത്തിട്ടുമില്ല. ഇന്ന് എന്തായാലും നിങ്ങൾക്ക് അതൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഓൺ ആക്കി കേട്ടോ. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ നേരെ വീഡിയോ കാണുമ്പോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തൂ. അങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി വേണം, ഉള്ളിക്കറി വേണം കേട്ടോ. ഞാൻ കുറച്ച് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന പൊടി ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇന്ന് ചപ്പാത്തി ആക്കാന്ന് വിചാരിച്ചു. ഇനി അരി ആട്ടാൻ ഇടണം. അരി ആട്ടി കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ സമയമൊക്കെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് മിക്കവാറും ദോശ കാണുന്നത്. അല്ലെങ്കിൽ പിന്നെ പുട്ടുണ്ടാക്കും. അട വലിയ ഇഷ്ടമില്ല.
അങ്ങനെ ഇനിയിപ്പോ ഓണത്തിന്റെ കിറ്റൊക്കെ വരുന്നു എന്നല്ലേ പറഞ്ഞത്. കഴിഞ്ഞ മാസം നമുക്ക് റേഷൻ കടയിൽ നിന്ന് എന്ത് കിട്ടി? കുറെ കാലമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മണ്ണെണ്ണ കിട്ടി. അപ്പൊ അടുപ്പൊക്കെ കത്തിക്കുന്നവർക്ക് രാവിലത്തെ സമയം പെട്ടെന്നൊന്ന് തീ പിടിച്ചു കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? അല്പം മണ്ണെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പൊ പെട്ടെന്ന് നമുക്ക് തീയൊന്ന് പിടിച്ചു കിട്ടും. അങ്ങനെ കുറെ ആയിട്ട് നമുക്ക് അടുപ്പിന്റെ അവിടെ ഒന്നും മണ്ണെണ്ണ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തായാലും റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടി, വളരെ ആശ്വാസം. പിന്നെ വേറെ എന്തൊക്കെയാ പറയാനുള്ളത്? ഇന്ന് നേരത്തെ പോകണം, റോഡ് ഡ്യൂട്ടി ഉണ്ട്. അതായത് കുട്ടികൾ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് കൊടുക്കാനുള്ള ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ പോണം. പിന്നെ അങ്ങനെയൊക്കെയുള്ളൂ. Okay, bye.